ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life കണ്ടാലോ? ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെതായ ചില പോരായ്മകളൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. ഇതെങ്ങനെ നിങ്ങളോട് പറയണ്ടേന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇൻഷാല്ല ഇനിയുള്ള വീഡിയോയിൽ ഞാൻ ഉഷാറായിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടാലോ? ഇപ്പോൾ ഇവിടെ ടൈം ഒരു 5 മണിയായി. ഞാനും മോളും ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ആൾക്ക് ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞപ്പം അങ്ങനെ റൂമിൽ നിന്ന് പോന്നാ കേട്ടോ. പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ച്.
എന്ത് തരുമോ? ഗെയിമോ? സമയം എത്രയായി നോക്കിയാ? 5 മണിയായി.
ഓക്ക് ഫോണിൽ ഗെയിം കളിക്കണം എന്നാട്ടോ ഓള് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇക്കാക്കിയും ആയിഷൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞാൻ എണീച്ച് കഴിഞ്ഞാൽ ചെയ്യണ ഒരു കാര്യം, എൻ്റെ ഉപ്പച്ചിനൊന്ന് വീഡിയോ കോൾ ചെയ്യും. ഞാനൊരു ഉപ്പച്ചി കുട്ടിയാണ് കേട്ടോ. ഇപ്പം മക്കളുണ്ടായതിൻ്റെ ശേഷം ഉപ്പച്ചിക്ക് ഇന്നെ വേണ്ട, ഓല മതി. വിളിച്ചു കഴിഞ്ഞാൽ തന്നെ എൻ്റെ വർത്താനല്ല ഓല വർത്താനാ ചോദിക്കുക. മക്കളെണീച്ചോ, ഓലെന്താ തിന്നത്, ഓല നല്ല നോക്കിട്ടോ, ഓല അടിക്കല്ലേ, ഇതൊക്കെയാണ് ഉപ്പച്ചിക്ക് പറയാനുള്ളത്. ഇപ്പം വിളിച്ചോണ്ടിരിക്കുമ്പോഴും ഇപ്പച്ചി ഇതന്നാട്ടോ പറഞ്ഞോണ്ടിരിക്കണത്. നമ്മളിവിടെ ഒറ്റക്കായോണ്ട് ഞാനെന്തെങ്കിലും അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ മക്കൾ അടുപ്പിൻ്റെ അടുത്തേക്ക് വരുമോ, മക്കൾ വീണോവോ എന്നൊക്കെയുള്ള പേടിയാട്ടോ ഉപ്പച്ചിക്ക്.
എന്നാ ആയിക്കോട്ടപ്പാ.
മോളെ നോക്കട്ടെ, പൊന്നു മോളെ, എപ്പോഴും ഞാൻ പറയുന്നത് മക്കളെ നോക്ക്.
ആ, ഇനി നമ്മൾ പോയി നിസ്കരിക്കാ. ഏ?
മോക്ക് ഒളെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളത്തിൽ നമ്മൾ ചെയ്യണൊക്കെ കണ്ടത് ഓൾ ഒറ്റയ്ക്ക് തന്നെ പഠിച്ചതാണ് കേട്ടോ. കൈ കയറ്റാനും മുഖം കഴുകണൊക്കെ ഞാനും ഐഷും പാടെ ചെയ്യണതൊക്കെ കണ്ടും കണ്ട്. അതേപോലെ നിസ്കാര കുപ്പായം ഇടാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. ഞാനും ഐഷും നിസ്കാര കുപ്പായം ഇട്ടോ, ഓൾക്ക് എന്തായാലും നിസ്കാര കുപ്പായം വേണം. അങ്ങനെ ഒരു പ്രാവശ്യം ജിദ്ദയിൽ പോയപ്പം വാങ്ങിയതാട്ടോ ഈ പർദ്ദ. പിന്നെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടാളും പോയി കിടന്നുറങ്ങി. നേരം വൈകി കിടന്നുകൊണ്ട് ഉച്ചയ്ക്ക് എണീക്കാൻ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ ചോറുണ്ടാക്കണ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഇനി ചോറ്, മോരുകറി, കോഴിമുട്ട പൊരിച്ചത്, അച്ചാറ്, തൈര് അങ്ങനെയൊക്കെ ഉള്ളേനി. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടേനി.
മോളെ കൊണ്ട് ഞാൻ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിക്കലുണ്ട്. ഓൾക്ക് ആദ്യം കുറച്ച് മടിയുണ്ടേനി. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വിളിച്ച് ഇപ്പോൾ ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ ചെയ്തു തരാൻ. പാത്രം കഴുകി തരും, മടക്കി വെച്ച് തരും, പിന്നെ തിരുമ്പിയതൊക്കെ ചിക്കിയൊക്കെ ഇട്ട് തരും കേട്ടോ. ഞാൻ ഓളോട് പറയും, നമ്മൾ രണ്ടാളും പാടെ ചെയ്താലടി വേഗം പണി ചെയ്യും, എന്നാൽ നമുക്ക് വേഗം വെറുതെ കുത്തിരിക്കാലോ എന്നൊക്കെ പറയും. പിന്നെ ഇത് കണ്ടില്ലേ, ഞാൻ ഓരോ ഭാഗം നന്നാക്കി വെച്ച് തിരിച്ച് വരുമ്പോഴുള്ള അവസ്ഥയാണ്. പിന്നെ ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓലെ പ്രായപ്പതായോണ്ട് ഇങ്ങനെ കളിക്കട്ടെ വിചാരിക്കും ഞാൻ. കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലെ തന്നെ കേട്ടോ വൃത്തിയാക്കി വെക്കൽ, ഓലെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കും. മറിയാണ് അധികം വാരി വലിച്ചിടൽ കളിച്ച് കഴിഞ്ഞാൽ. ഐഷുവിനെ കൊണ്ട് ഞാൻ എടുത്ത് വെക്കിപ്പിക്കുമ്പോൾ ഓള് പറയും, ഉമ്മ ഞാനല്ലല്ലോ എടുത്ത് വെച്ചതെന്ന് പറയും. അപ്പം ഞാൻ പറയും, ഈ ചെറിയ കുട്ടിയാവുമ്പോൾ ഞാനല്ലേ എടുത്ത് വെച്ച്, നീ എടുത്ത് വെക്കുന്ന് പറയും.
ഇതെന്താ ഉണ്ടാക്കിനെ?
സോസേജ് നൂഡിൽസ്.
ആരാ ഉണ്ടാക്കിയേ?
ഞാൻ.
Very good. ഇതൊക്കെ ഓളന്നെ ഉണ്ടാക്കിയ കേട്ടോ. ഓള് നൂഡിൽസ്, സോസേജ്, ചായയൊക്കെ ഓളന്നെ ഉണ്ടാക്കുവേ.
പിന്നെ ഒരു വൈകുന്നേരമായപ്പോഴുള്ള അവസ്ഥ കേട്ടത്. ഇനി ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കണം. എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാവില്ല. ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്താട്ടോ ഉണ്ടാവുക. റൂമിലാണെങ്കിൽ നമ്മൾ മൂന്നാളും ഒരു റൂമിൽ, ഞാൻ കിച്ചണിലാണെങ്കിലും ഒരു റൂമിലാണ് ഉണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഡൈനിങ് ഹാൾക്ക് വരലുള്ളൂ. ആ വരുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക. ഇനിയിപ്പോൾ അതൊക്കെ ഞാനിന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് വരട്ടോ. ഈ ടോ വിളി എനിക്ക് കുറച്ച് കൂടുണ്ട് തോന്നണ്. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ അല്ലേ, ഇനി ഇൻഷാല്ലാ ഇനിയത്തെ വീഡിയോയിൽ ഞാൻ ഈ ടോ വിളി മാറ്റാൻ നോക്കാം. അങ്ങനെ ഞാനിന്നാൽ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് വരാം. ശരിക്കും ഈ വീഡിയോ എടുക്കലും വീട്ടിലെ പണിയൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പം ഇത് നല്ല സുഖമാണ്, ഏതെങ്കിലും ഒരു മൂലക്കൽ ഫോൺ കൊണ്ടുപോയി വെച്ചാൽ പിന്നൊക്കെ നല്ല റെഡിയാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. ഇതെടുത്തപ്പോഴല്ലേ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണത്. ഇങ്ങനെയൊക്കെ പണിയെടുക്കണോടത്ത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് വെക്കാനൊക്കെ നല്ല പണിയുണ്ട് കേട്ടോ. ഇതുവരെ ആൾക്കാരെടുത്ത വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് കുത്തിരിക്കാൻ നല്ല സുഖേനി. അപ്പം ഇത്രയും ബുദ്ധിമുട്ട് ഓൽക്കുണ്ടെന്ന് എനിക്കിപ്പോഴാട്ടോ മനസ്സിലായത്. പിന്നെ ഇന്ന് രാത്രി ഞങ്ങൾ ഉംറക്ക് പോകുന്നുണ്ട് കേട്ടോ. ഹജ്ജിൻ്റെ ടൈം ആയതുകൊണ്ട് ഉംറ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങളൊന്ന് ഉംറ ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ പോവാനുള്ളതുകൊണ്ട് രാത്രി ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് കൊണ്ടുവരിക ചെയ്തത്. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ടേനി, അതൊക്കെ കഴുകി ഞങ്ങളെല്ലാവരും കുളിച്ച് മാറ്റി
ഒരു 11 12 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ. ഇൻഷാ അല്ലാ ഉംറക്ക് പോയതിന്റെ കുറച്ച് വീഡിയോസൊക്കെ എന്റെ കയ്യിലുണ്ട്, ഞാനിടാൻ കഴിയാച്ചാൽ ഇടുക. പിന്നെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും പറയണം കേട്ടോ. പിന്നെ എല്ലാവരും പറയണ പോലെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. എന്തൊക്കെ പോരായ്മയാണ് പിന്നെ ഈ വീഡിയോയിലുള്ളതെന്നൊക്കെ കമൻറ്റ് ചെയ്താൽ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാനതൊക്കെ തിരുത്തിയിട്ട് വരണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.